നമസ്കാരം. ഇരുമ്പ് തിന്നുന്ന എലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു എലിയുണ്ട്. വളരെ പണ്ട് നടന്നൊരു സംഭവമാണ്. ഒരാൾ അയാളുടെ അച്ഛൻ മരിച്ചപ്പോൾ മിച്ചമുണ്ടായിരുന്ന ഒരു നൂറ് തുലാം ഇരുമ്പ് കൊടുത്തു. എന്തോ ആവശ്യത്തിന് പുറത്തെവിടെ പോകേണ്ടി വന്നു, രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ. അങ്ങനെയുള്ളൊരവസ്ഥ വന്നപ്പോൾ ഇയാളെന്ത് ചെയ്ത, ഇയാളുടെ സുഹൃത്തിൻ്റെ കയ്യിൽ ഈ നൂറ് തുലാം ഇരുമ്പ് കൊടുത്തിട്ട് പറഞ്ഞു, സൂക്ഷിച്ചോളാം, ഞാൻ പോയി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരികയെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഇയാൾ പോയിട്ട് തിരിച്ചു വന്നപ്പം ഈ സുഹൃത്ത് എന്ത് ചെയ്ത് വളരെ വിഷമത്തോടെ പറയുന്നു, അയ്യോ, നിങ്ങളെ ഏൽപ്പിച്ച ആ ഇരുമ്പ് ഈ എലി തിന്നുകൊണ്ട് പോയി. ഇത് കേട്ടപ്പോൾ ആശാന് ചിരി വന്നു പോയി. പിന്നെ ഒരു ദിവസം ഈ സുഹൃത്തിൻ്റെ തന്നെ മകനെയും കൊണ്ട് ഇദ്ദേഹം കുളിക്കാൻ വേണ്ടി പോയപ്പോൾ പോകുന്ന വഴിക്ക് ഒരു വീട്ടിൽ ഈ കൊച്ചിനെ ഒളിപ്പിച്ചങ്ങ് വെച്ചു. എന്നിട്ട് അയാൾ പോയി കുളിച്ചിട്ട് തിരിച്ചു തിരിച്ചു വന്നപ്പോൾ കൊച്ചിനെ കണ്ടില്ല. പിന്നെ അദ്ദേഹം ചോദിച്ചു, എൻ്റെ മോനെവിടെ? ആ, അത് കുളിക്കടവിൽ വെച്ച് പരുന്ത് റാഞ്ചി കൊണ്ടുപോയി. പരുന്ത് റാഞ്ചി കൊണ്ടുപോയി. ഇങ്ങനെ നെഞ്ചിലടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്തിട്ട് നേരെ രാജാവിൻ്റെ പോയി പരാതി പറഞ്ഞു, എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയിട്ട് കിട്ടിയില്ല, പരുന്ത് റാഞ്ചി കൊണ്ടുപോയി. അപ്പോൾ രാജാവ് വിളിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കൊച്ചിനെ കുളിക്കടവിൽ കൊണ്ട് നിർത്തിയിരുന്നപ്പോൾ ഒരു പരുന്ത് വന്ന് റാഞ്ചി കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഇവിടെ കേട്ടോണ്ടിരുന്നവർക്കെല്ലാം സംശയം, ഇവൻ പറയുന്ന നുണയാണ്, ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പോഴാണ് ഇദ്ദേഹം പറഞ്ഞത്, നൂറ് തുലാം ഇരുമ്പ് എലി തിന്നുമെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിയെ പരുന്ത് റാഞ്ചി കൊണ്ടുപോകും. കുട്ടിയെ നല്ല ആനയെ വേണമെങ്കിലും പരുന്ത് റാഞ്ചി കൊണ്ടുപോകും. ഇത് കേട്ടപ്പോൾ രാജാവിനൊരു സംശയം, അതെന്താ കാര്യം? അതുകൊണ്ട് കഥയെല്ലാം പറഞ്ഞു. ഈ കഥയെല്ലാം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ നൂറ് തുലാം ഇരുമ്പ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് പോയി. ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് എലി തിന്നുപോയി എന്നെന്നോട് പറഞ്ഞു. പിന്നെ രാജാവ് ഇതെല്ലാം കേട്ടിട്ട് അയാളെ പിടിച്ചൊരു വരട്ട്. ഇത് സത്യമാണോ ചോദിച്ചപ്പോഴത്തേക്ക് അപ്പോഴത്തേക്കും ആ ഇരുമ്പ് കൊണ്ട് കൊടുത്തു. ഉടനെ തന്നെ ഈ കുട്ടിയെയും അയാൾക്ക് തിരിച്ചു കൊടുത്തു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സൂക്ഷിച്ചില്ലേ, ഇതേപോലെ ഇരുമ്പ് തിന്നണ എലികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഏത് സമയത്ത് എന്ത് സംഭവിക്കും. അവനവൻ്റെ കാര്യം അവനവൻ തന്നെ നോക്കണം, അല്ലാതെ മറ്റുള്ളവരാരും സഹായിക്കില്ല. എപ്പോഴും ഒരു ശ്രദ്ധ സ്വന്തം കാര്യത്തിൽ വേണം.